സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ചില സബ്സ്ക്രൈബേഴ്സിനെ പറ്റിയാണ്. ചില സബ്സ്ക്രൈബേഴ്സ് എന്തിനൊക്കെയോ ചാനൽ subscribe ചെയ്യുന്നു, അല്പം സമയം കാത്തു നിൽക്കുന്നു, അതിനുശേഷം അവർ അവരുടെ പാട്ടിന് പോകുന്നു. അതായത് ഇടയ്ക്കിടയ്ക്ക് ആളുകൾ കൊഴിഞ്ഞു പോകുന്നു എന്നർത്ഥം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കൽ നിങ്ങളൊരാളുടെ ചാനൽ subscribe ചെയ്യുമ്പോൾ വ്യക്തമായ ഒരു ധാരണയുണ്ടാവണം. അറ്റ്ലീസ്റ്റ് ഈ ഞാൻ ഈ ചാനൽ subscribe ചെയ്യുന്ന അതുകൊണ്ട് എന്തെങ്കിലുമൊരു ഗുണം പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും ഏതൊരാളും subscribe ചെയ്യുന്നുണ്ടാവുക. ഉടനെ തന്നെ നിങ്ങൾ അതിൽ നിന്ന് വിട്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ ആരുടെ ചാനലാണോ subscribe ചെയ്തത് അയാൾക്കൊരടി കൊടുക്കുന്നതിന് തുല്യമാണ് എന്ന് മനസ്സിലാക്കുക. പിന്നീട് അദ്ദേഹത്തിൻ്റെ ചാനൽ മറ്റുള്ളവരിലേക്ക് എത്താൻ പ്രയാസമായിരിക്കും. ഉടനെ തന്നെ നിങ്ങൾ അതിൽ നിന്ന് എക്സിറ്റായി പോകുമ്പോൾ അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുമ്പോൾ ദയവ് ചെയ്ത് ആരോടും അത്തരത്തിലുള്ള ക്രൂരത കാണിക്കാതിരിക്കുക. പിന്നെ ഒരു വീഡിയോ കണ്ട് പെട്ടെന്ന് തന്നെ എക്സിറ്റായി പോവുക എന്നുള്ളതും ഇതുപോലുള്ള ഒരു ദോഷമാണ്. ഗുണത്തേക്കാളേറെ ദോഷമാണ് അത്തരത്തിൽ നിങ്ങൾ ഒരാളുടെ വീഡിയോ കാണുമ്പോൾ ഉണ്ടാവുക. അതുപോലെ ചിലർ കയറിയ ഉടനെ ഒരു ലൈക്ക് അടിക്കുന്നു, ഒരു എന്തെങ്കിലും ഒരു കമൻ്റ് ഇട്ട് യാ അല്ലാ പെട്ടെന്ന് പോകുന്നു. അത്തരത്തിലും ആരോടും ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങളിഷ്ടപ്പെടുന്ന യൂട്യൂബേഴ്സിനോട് അത്തരത്തിൽ ചെയ്യാതിരിക്കുക. ആരൊക്കെയാണോ നിങ്ങൾ യഥാർത്ഥത്തിൽ അവർ വളർന്നു കാണണം എന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ ചാനലിലെങ്കിലും അറ്റ്ലീസ്റ്റ് അങ്ങനെ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ചെയ്യുന്നത് ആ ചാനലിനെ തകർക്കുകയാണ്. ഒരു ചാനലിനെ തകർക്കാനും ഒരു ചാനലിനെ ഉയർത്തിക്കൊണ്ടുവരാനും ആർക്കാണ് സാധിക്കുക? യഥാർത്ഥത്തിൽ അതിൻ്റെ സബ്സ്ക്രൈബേഴ്സിനാണ് സാധിക്കുക. സബ്സ്ക്രൈബേഴ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ ചാനൽ തളർത്താനും ചാനൽ വളർത്താനും സാധിക്കും. അപ്പോൾ ചാനൽ ഒരാൾക്ക് തകർക്കണം എന്നുണ്ടെങ്കിൽ ചാനലിൽ ഏതെങ്കിലും വീഡിയോ കാണുന്നു, വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് അതിൽ നിന്ന് എക്സിറ്റായി പോവുകയും ഒരു ലൈക്ക് ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം, ഒരു കമൻറ്റും ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവാം, പക്ഷെ പൂർണ്ണമായി കാണുന്നില്ല. അതുപോലെ തന്നെ ഒരു വീഡിയോ കണ്ടു തുടങ്ങി ഉടനെ തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുക. ഇത്തരത്തിൽ ചെയ്താൽ ആ വീഡിയോക്കും ആ ചാനലിനും വരുന്നത് ഏറ്റവും പ്രയാസകരമായ ഒരു സംഭവമായിരിക്കും. പിന്നെ ആ വീഡിയോ ആരിലേക്കും അങ്ങനെ ഷെയർ ചെയ്യപ്പെടുകയില്ല, സബ്സ് സജസ്റ്റ് ചെയ്യപ്പെടുകയില്ല. കാരണം എന്താ, ഇത് ഒരു ബാഡ് ഇംപ്രഷനാണ് ഉണ്ടാക്കിയത്. അപ്പം അത്തരത്തിൽ ആരോടും ക്രൂരത പ്രവർത്തിക്കാതിരിക്കുക. നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank you for watching.